അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ വെളിച്ചം പഠിതാക്കളെ, നിങ്ങൾ പഠിച്ച ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങൾ, അതിലെ ചില ചിന്തകൾ മാത്രം കൈമാറുകയാണ്. നിങ്ങൾ കൂടുതൽ പഠിക്കണം. ഇത് ചില വായനകളിൽ നിന്നുണ്ടായ ചില, എന്താ പറയുക, നമുക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ മാത്രം പങ്കുവെക്കുകയാണ്. അതിൽ ഇന്ന് ലോകത്ത് സൈക്കോളജി എന്ന ഒരു വിഭാഗമുണ്ട്. മനസ്സിൻ്റെ ചിന്തകളെക്കുറിച്ചും മനസ്സിനെക്കുറിച്ചും പഠിക്കുന്ന ഒരു വിജ്ഞാന മേഖലയാണ്. അവിടെ മനസ്സിനെ മൂന്നായി ഭാഗിക്കുന്നുണ്ട്. അതിലെ മൂന്ന് വിഭാഗങ്ങളാണ്. ഒന്ന് അവബോധ മനസ്സ്, കോൺഷ്യസ് മൈൻഡ് എന്ന് പറയും. രണ്ടാമത്തേത് ഉപബോധ മനസ്സാണ്. ഉപബോധം എന്ന് പറഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡ്. മൂന്നാമത്തേത് അബോധ മനസ്സാണ്, അൺകോൺഷ്യസ് മൈൻഡ്. ഇത് നമ്മുടെ മനസ്സിലുള്ള മൂന്ന് ഭാഗ മൂന്ന് വിഭാഗമായിട്ട് തരംതിരിച്ചതാണ്. പ്രസിദ്ധനായ സിഗ്മണ്ട് ഫ്രോയിഡ് എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ്, അദ്ദേഹം ചെയ്ത അദ്ദേഹം മനസ്സിനെ പഠിക്കാൻ വേണ്ടി ചെയ്ത മൂന്ന് വിഭാഗങ്ങളാണ്. അപ്പോൾ നമ്മളെന്തിനാ ഇത് ചർച്ച ചെയ്യുന്നത് എന്നാണ്, വെറുതെ ചർച്ച ചെയ്യാണോ? അപ്പോൾ മനുഷ്യൻ്റെ അവബോധ മനസ്സ്, കോൺഷ്യസ് മൈൻഡ് എന്ന് പറയും. നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ മുമ്പിൽ വരുന്ന കാര്യങ്ങളെ വായിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനനം ചെയ്തുകൊണ്ട് നാം എടുക്കുന്ന തീരുമാനങ്ങൾ, അത് അവബോധ മനസ്സാണ്, കോൺഷ്യസ് മൈൻഡാണ്. രണ്ടാമത്തേത് സബ് കോൺഷ്യസ് മൈൻഡ്, നമ്മുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന കാര്യങ്ങൾ. പെട്ടെന്ന് പറഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡിനെ, ഉപബോധ മനസ്സിനെ മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം നമ്മുടെ പേരിൻ്റെ ഇനീഷ്യൽ ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് കിട്ടും അതെന്താന്നുള്ളത്. നമ്മളിപ്പോൾ പഠിച്ചെടുത്ത കാര്യമല്ലത്, മറിച്ച് നമ്മൾ നേരത്തെ ഉപയോഗിച്ച് നമ്മുടെ മെമ്മറിയിലുള്ള ഒരു കാര്യമാണ്. അതാണ് ഉപബോധ മനസ്സ്. മൂന്നാമത്തേത് അവബോധ മനസ്സാണ്. നാം മറന്നു കളഞ്ഞ കാര്യങ്ങൾ, നാം ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ അകത്തുണ്ട് എന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ഈ തിയറി പ്രകാരം പറയുന്നത്. അപ്പം അദ്ദേഹം ഡെവലപ്പ് ചെയ്ത ഒരു മഞ്ഞുമല തിയറിയാണ്. അതിൽ ഏറ്റവും ടോപ്പിലുള്ള നമ്മൾ കാണുന്നത് നമ്മുടെ ചിന്തകളും നമ്മുടെ അനുമാനങ്ങളൊക്കെ വരുന്നത് ഏറ്റവും മുകളിലാണ്, കോൺഷ്യസ് മൈൻഡിലാണ്, നമ്മുടെ ബോധ മനസ്സിലാണ്. അതിന് താഴെ ഒരു ചിന്താമണ്ഡലമുണ്ട്, അതാണ് സബ് കോൺഷ്യസ് ലെവൽ, ഉപബോധ മനസ്സ്. അതിനും താഴെ നാം ഒളിപ്പിച്ചു വെക്കുന്ന നമ്മുടെ ഉള്ളിലുള്ള ഒരുപാട് ചിന്തകളുണ്ട്, അതിനെ അൺകോൺഷ്യസ് ലെവൽ അല്ലെങ്കിൽ അബോധ മനസ്സ് എന്ന് പറയും. നമ്മളെന്തിനാ അത് ചർച്ച ചെയ്യുന്നത് എന്നുള്ളത്, നമ്മൾ പഠിച്ച ഭാഗത്ത് ഒരു ആയത്തുണ്ട്. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി മൂന്നാം അധ്യായം അഹ്സാബിലെ നാലാമത്തെ വചനത്തിൻ്റെ ആദ്യ ഭാഗം.
മാ ജഅലല്ലാഹു ലിറജുലിൻ മിനൽ ഖൽബൈനി ഫീ ജൗഫിഹി. അള്ളാഹു ഒരു മനുഷ്യൻ്റെ നെഞ്ചിലും അല്ലെങ്കിൽ അകത്തും എന്തുണ്ടാക്കിയിട്ടില്ല, രണ്ട് ഹൃദയങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നൊരു വചനമുണ്ട്. ഇത് ലിഹാറുമായി ബന്ധപ്പെട്ട ഭാഗത്ത് വന്ന വചനമാണ്. ലിഹാർ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എൻ്റെ ഭാര്യയെ ഞാൻ ഉമ്മയായി പ്രഖ്യാപിക്കുക, പണ്ട് ജാഹിലിയത്തിൽ ഉണ്ടായിരുന്ന ഒരു പ്രക്രിയയായിരുന്നു. അതേ ആയത്തിൽ തന്നെ അള്ളാഹു പറയുന്നത് രണ്ട് ഹൃദയങ്ങൾ ഒരു മനുഷ്യനുണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നാണ്. നമ്മൾ ഹൃദയം എന്ന് പറയുമ്പോൾ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൻ്റെ വായനയിൽ മനസ്സ്, ചിന്ത എല്ലാം കേന്ദ്രീകരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. നമ്മുടെ ഹൃദയമാണ് എല്ലാം നിയന്ത്രിക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ തലച്ചോറല്ലേ? അതെ, തലച്ചോറിനെ നിയന്ത്രിക്കുന്നത് നമ്മുടെ മനസ്സാണ്, ഹൃദയഭാഗമാണ് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ വായനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഒരാൾക്ക് രണ്ട് ഹൃദയം നൽകിയിട്ടില്ല. അത് കുറച്ചുകൂടെ കൃത്യമായി മനസ്സിലാക്കാൻ, മനുഷ്യൻ്റെ വികാര വിചാരങ്ങൾ ഒരു ഹൃദയത്തിൽ, ഒരു മനസ്സിലേ നടക്കൂ. ഒരാൾക്ക് രണ്ട് മനസ്സ് എന്ന കൺസെപ്റ്റ് ഇല്ല എന്ന് മനസ്സിലാക്കാം. അതായത് രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയില്ല. കഴിയുമെന്ന അഭിപ്രായമുണ്ടോ? ഈ ഭാഗത്തുള്ളവർക്കുണ്ടാവും ചിലപ്പോൾ അഭിപ്രായം ഉണ്ടാവും അല്ലേ? രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ? കഴിയും. ആ, അത് ആ പദം ഒന്നുകൂടെ ശ്രദ്ധിക്കണം. രണ്ട് കാര്യങ്ങളിൽ പൂർണ്ണമായി ശ്രദ്ധിക്കാൻ കഴിയില്ല. നിങ്ങൾ ദിക്ർ ചെല്ലുന്നുണ്ടാവും, കയ്യിൽ മാല ഉണ്ടാവും, ഒപ്പം പത്തിരി പരട്ടുന്നുണ്ടാവും, ബട്ട് നിങ്ങൾ ദിക്ർ പോയിട്ടുണ്ടാവും, പത്തിരി പരട്ടുണ്ടാവും. ഓക്കെ, ദിക്ർ കൈ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും. അപ്പം രണ്ട് കാര്യങ്ങളിൽ പൂർണ്ണമായി മനുഷ്യന് ശ്രദ്ധിക്കാൻ കഴിയില്ല എന്നത് ഖുർആനിൻ്റെ ഖുർആൻ പറഞ്ഞൊരു കാര്യമാണ്. ഓക്കെ, ഈ ആയത്തിൻ്റെ വിശദീകരണം നിങ്ങൾ വായിക്കുകയാണെങ്കിൽ അവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാം. അവിടെ ഖുറൈശികളിൽ ഒരാൾ വാദിച്ചിരുന്നു, എനിക്ക് രണ്ട് ഹൃദയമുണ്ട്, എനിക്ക് പ്രവാചകനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്ന് വാദിച്ചിരുന്നു. അപ്പോൾ അതിനെ ഗണ്ണിച്ചുകൊണ്ടാണ് ഈ വചനം അവതരിച്ചതെന്ന് പറയുന്നുണ്ട്. അതേപോലെ പ്രവാചകൻ നമസ്കരിക്കുമ്പോൾ ചെറിയൊരു അബദ്ധം പിണഞ്ഞു. അപ്പോൾ മുനാഫിക്കുകൾ പറഞ്ഞു, അദ്ദേഹത്തിന് രണ്ട് ഹൃദയമുണ്ട്, ഒരു ഹൃദയം നമ്മോടൊപ്പം, അത് മുനാഫിക്കുകളുടെ കാര്യം ശ്രദ്ധിക്കാനും അതല്ലാത്ത മറ്റത് സ്വഹാബത്തിൻ്റെ കാര്യം അന്വേഷിക്കാനുമാണ് എന്ന് പറഞ്ഞിരുന്നു. അതിനെ രണ്ടും ഖണ്ഡിച്ചുകൊണ്ടാണ് ഈ വചനം അവതരിച്ചത് എന്ന് പറയുന്നുണ്ട്. അതായത് മനുഷ്യന് ഒരു സമയത്ത് ഒരു മനസ്സേ ഉള്ളൂ, ഒരു ഹൃദയമേ ഉള്ളൂ എന്നുള്ളത്. ഇനി നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പ്രോഗ്രാമുകൾ നടക്കാറുണ്ട്. നിങ്ങൾക്ക് അറിയോ എന്നറിയില്ല, മൈൻഡ് ട്യൂണിംഗ് എന്നൊക്കെ പറയും, കേട്ടിട്ടുണ്ടോ? അതിലെന്താ നടക്കുന്നതെന്ന് അറിയാമോ? ആ, നമ്മുടെ മനസ്സിലേക്ക് കുറേ നിർദ്ദേശങ്ങൾ നൽകുന്നു, അങ്ങനെ മനസ്സിനെ കൺട്രോൾ ചെയ്യാം എന്നാണ് അവർ പറയുന്നത്. അതിന് ഈ ഫ്രോയിഡ് തന്നെ ഉപയോഗിച്ച ഒരു ടേമാണ് ഹിപ്നോസിസ്. നമ്മുടെ നാട്ടിലൊക്കെ അത് ഇന്ന് വളരെ ഫേമസ് ആണ്. അതായത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉപബോധ മനസ്സിലേക്ക് കയറി ചെന്ന് നിർദ്ദേശങ്ങൾ നൽകി അയാളിൽ മാറ്റമുണ്ടാക്കാം എന്നതാണ് ഹിപ്നോസിസ്. ഇന്ന് മൈൻഡ് ട്യൂണിങ് ഒരുപാട് വഴി നടക്കുന്നുണ്ട്. അത് തോന്നലുകളെ മാറ്റാനേ സാധിക്കുള്ളൂ. ഒരിക്കലും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ ഇത്തരം നിർദ്ദേശങ്ങൾ കൊണ്ടോ അനുമാനങ്ങൾ കൊണ്ടോ നടക്കില്ല. ഇപ്പോൾ നാട്ടിൽ നിന്ന് ഒരുപാട് നമുക്കറിയാം, ഈ മോട്ടിവേഷൻ ക്ലാസ്സുകളിലൊക്കെ അവരിങ്ങനെ ഒരുപാട് കാര്യം you can, you will എന്നൊക്കെ പറയും. നിങ്ങൾക്ക് കഴിയും, കഴിയും, കഴിയുമോ ഇങ്ങനെ പറഞ്ഞാൽ അങ്ങനെ നിർദ്ദേശം കൊടുത്തതുകൊണ്ട് മാത്രം കഴിയില്ല. കാരണം വിശുദ്ധ ഖുർആനിൽ അതിനെ മാറ്റണമെങ്കിൽ, നമ്മുടെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കണമെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ്, അത് ഉപബോധ മനസ്സിൽ മാറ്റമുണ്ടാക്കിയാൽ മാത്രം പോരാ, നമ്മൾ പ്രവർത്തിക്കുക കൂടി ചെയ്യണം. അതിന് വിശുദ്ധ ഖുർആനിലെ ഈ ആയത്താണ് അതിനുള്ള തെളിവ്. സൂറത്തു അങ്കബൂത്തിലെ അറുപത്തി ഒമ്പതാമത്തെ വചനം, വലദീന ജാഹദു ഫീന ലനഹദിയന്നഹും സുബുലന. നിങ്ങൾക്ക് നേർമാർഗം അല്ലെങ്കിൽ നന്നാവാൻ, നേർമാർഗത്തിലേക്ക് എത്താൻ എന്ത് ചെയ്യണം? നിങ്ങൾ സമ ധർമ്മസമരത്തിൽ പങ്കെടുക്കണം, അതായത് പ്രവർത്തന മേഖലയിൽ ഇറങ്ങണം. ഒരുപാട് നിർദ്ദേശങ്ങൾ കേട്ട് ഇങ്ങനെ മൈൻഡ് ട്യൂണാക്കി കണ്ണടച്ചത് കൊണ്ട് എന്താവില്ല, മാറ്റങ്ങൾ ഉണ്ടാവില്ല. മാറ്റമുണ്ടാകണമെങ്കിൽ പ്രവർത്തന പദത്തിൽ ഇറങ്ങണം. അപ്പോൾ നമുക്ക് നമസ്കാരം, ഇപ്പോൾ ഈ മൈൻഡ് ട്യൂണിങ് പ്രോഗ്രാമുകളിലൊക്കെ സാധാരണ കണ്ണടച്ചുകൊണ്ടുള്ള പരിപാടികളാണ് അല്ലേ? കണ്ണടക്കും. നിങ്ങൾ യോഗ ക്ലാസ്സിൽ പങ്കെടുത്ത ആരെങ്കിലും ഉണ്ടോ? അവിടെ എന്താ സംഭവിക്കുന്നത്? കണ്ണടച്ചുകൊണ്ടാണ് മനസ്സിനെ നിയന്ത്രിക്കുന്നത്. എന്നാൽ ഇസ്ലാമിൽ കണ്ണടച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനാ രീതിയുണ്ടോ? ഇല്ല. മനസ്സിനെ നിയന്ത്രിക്കാൻ കണ്ണടക്കേണ്ട. അങ്ങനെയാണെങ്കിൽ നമസ്കാരത്തിൽ കണ്ണടക്കണം. പക്ഷേ നമസ്കാരത്തിൽ ഒരിക്കലും കണ്ണടക്കാനല്ല പറഞ്ഞത്, കണ്ണ് തുറന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മൈൻഡിനെ നിയന്ത്രിക്കേണ്ടത്. ഇതിൽ ഈ ബോധ മനസ്സിനെ, നമ്മുടെ നേരത്തെ പറഞ്ഞ കോൺഷ്യസ് മൈൻഡിനെ, നമ്മുടെ പ്രവർത്തനങ്ങളെ, നമ്മുടെ സ്വഭാവത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന ബോധ മനസ്സിനെ എങ്ങനെ മാറ്റിയെടുക്കണം എന്നത് വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് രണ്ട് മാർഗങ്ങളാണ്, പ്രധാനമായ രണ്ട് മാർഗങ്ങൾ. ഒന്ന് തദബ്ബുറാണ്, മറ്റൊന്ന് തഫക്കുറാണ്. ആഴത്തിലുള്ള ചിന്തകളും നമുക്ക് ചുറ്റുപാടുമുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും ചിന്തകളുമാണ് നമ്മുടെ ഉപബോധം അല്ലെങ്കിൽ ബോധ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ നമ്മളെ പ്രാപ്തരാക്കുക എന്നുള്ളത്. അതിന് തെളിവായി പറയുന്നത് സൂറത്തു ആലു ഇമ്രാനിലെ നമ്മൾ പലപ്പോഴായി കേട്ട ആയത്താണ്. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൽ ലിഉലിൽ അൽബാബ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാവും പകലും മാറി മാറി വരുന്നതിലും ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തമുണ്ട്. അപ്പൊ ചിന്തക്ക് ചെയ്യേണ്ടതെന്താ? ചുറ്റുപാടിനെ കുറിച്ച് പഠിക്കാൻ കഴിയണം. എന്നിട്ട് അവരുടെ പ്രത്യേകത പറയാം, അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖൂദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്. ഈ തഫക്കുറും തദബ്ബുറും നമ്മൾ എത്തിക്കേണ്ടത് എങ്ങട്ടാ? അത് ദിക്റിലേക്കാണ്, അള്ളാഹുവെക്കുറിച്ചുള്ള ഓർമ്മയിലേക്കാണ് നമ്മൾ എത്തിക്കേണ്ടത്. നമ്മൾ ആലോചിക്കുകയും പഠിക്കുകയും ചെയ്ത് മനനം നടത്തി ബോധമനസ്സിനെ ബോധമനസ്സിനെ ദിക്റിലേക്ക് എത്തിക്കണം, സ്മരണയിലേക്ക് എത്തിക്കണം. അവരെങ്ങനെ സ്മരിക്കും? അങ്ങനെ ആലോചിക്കുന്ന ആളുകളുടെ സ്മരണയുടെ രൂപം പറയുന്നുണ്ട്. അവർ നിന്നും ഇരുന്നും കിടന്നും ഒക്കെ അള്ളാഹുവെക്കുറിച്ച് ആലോചിക്കുന്നവരാണ്. എന്നിട്ട് പറഞ്ഞു, അവർ ആകാശഭൂമിയെക്കുറിച്ച് തഫക്കുർ നടത്തും, ഗവേഷണം നടത്തും. വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ആളുകൾ എന്ന നിലക്ക് നമുക്കുണ്ടാവേണ്ട രണ്ട് ക്വാളിറ്റി തദബ്ബുറും തഫക്കുറുമാണ്. നമ്മൾ ആഴത്തിൽ വരികളെ വായിക്കുകയും അതിനുള്ളിൽ ഉൾക്കൊള്ളുന്ന ആശയ പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്യണം. എന്നിട്ട് നമ്മൾ തദ്കിർ, നമ്മൾ ദിക്റിലേക്ക് എത്തണം, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിലേക്ക് എത്തണം. അങ്ങനെ എത്തിക്കളഞ്ഞാൽ നമ്മുടെ മനസ്സിൽ സംഭവിക്കുന്ന കാര്യമാണ് അത്. വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പലപ്പോഴായി കേട്ട ഒരു സന്ദർഭം ആയത്താണ്, അലാ ബിദിക്രില്ലാഹി തത്മൈനുൽ ഖുലൂബ്. അള്ളാഹുവെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ടത്രേ മനസ്സുകൾ സമാധാനമടയുന്നത്. മനസ്സുകൾക്ക് ശാന്തി ലഭിക്കാൻ ഇത്തരത്തിൽ പ്രപഞ്ചത്തെക്കുറിച്ചും ചുറ്റുപാടിനെക്കുറിച്ചും ആലോചിക്കുകയും അള്ളാഹുവിൻ്റെ വചനങ്ങളെ, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ആലോചിക്കുകയും അങ്ങനെ ദിക്റിലേക്ക്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിലേക്ക് എത്തുക എങ്കിൽ ഹൃദയങ്ങൾക്ക് ശാന്തി അടയാം. ഇങ്ങനെ സംഭവിക്കുന്നത് എപ്പോഴാ? അതിന് അറബിയിലൊരു പ്രയോഗമാണ് മൻ അറഫ റബ്ബഹു അറഫ നഫ്സഹു. ആർ അള്ളാഹുവിനെ അറിഞ്ഞോ അവൻ വ്യക്തി അവനവനെ അറിഞ്ഞു എന്നാണ്. ഇപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന പല ചർച്ചകളിലും അല്ലെങ്കിൽ ഇത്തരം മൈൻഡ് ട്യൂണിങ് പ്രോഗ്രാമുകൾ, അതല്ലെങ്കിൽ ഈ നമ്മുടെ യോഗ ക്ലാസ്സുകളിലൊക്കെ നടക്കുന്നത് തിരിച്ചാണ്. അതായത് മനസ്സിനെ അറിഞ്ഞ് ദൈവത്തെ അറിയുക. അവരുടെ കാഴ്ചപ്പാടിൽ അദ്വൈത കൺസെപ്റ്റാണ്, ദൈവം തന്നെ നമ്മിലുണ്ട് എന്നുള്ള ഒരാശയമാണ്. എന്നാൽ islam അതിന് നേരെ എതിരാണ്. islam നമ്മിൽ ദൈവത്തെ കാണുന്നില്ല, നമ്മൾ സൃഷ്ടികളാണ്. സൃഷ്ടാവ് സൃഷ്ടികളിൽ നിന്ന് വ്യത്യസ്തനാണ്, അല്ലെ? നമുക്കൊക്കെ അറിയാവുന്ന ഒരായത്താണ്, ആയത്തുണ്ടല്ലോ, അള്ളാഹു നം സൃഷ്ടാവും സൃഷ്ടിയും വേറെ വേറെയാണ്. ലൈസ കമിസ്ലിഹി ഷൈ, അവനെ പോലെ മറ്റൊന്നുമില്ല. നമ്മൾ കുൽഹുല്ലാഹു അഹദ് എന്ന് പറഞ്ഞിട്ട് ആ ചെറിയ സൂറത്തിൻ്റെ അവസാനം പറയണ്ടല്ലോ, ലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യമായി മറ്റൊന്നുമില്ല. അപ്പം നമ്മിൽ അള്ളാഹു ഇല്ല, അള്ളാഹു മറ്റൊരു സൃഷ്ടാവ്, സൃഷ്ടികൾക്ക് പുറത്തുള്ളവനാണ്. അങ്ങനെയെങ്കിൽ നാം നമ്മെ അറിയുന്നതിന് പകരം അള്ളാഹുവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും നമ്മുടെ പോരായ്മകളും നമ്മുടെ എന്താ പറയുക ചെറുപ്പവും ഒക്കെ നമുക്ക് ബോധ്യപ്പെടും. അതുകൊണ്ട് അള്ളാഹുവിനെ അറിയുക എന്നതാണ് അതിനുള്ള മാർഗം. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ അള്ളാഹുവിനെ അറിയുക, അങ്ങനെ ദിക്റിലേക്ക് എത്തിച്ചേരുക. എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും.
അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ ഈ ചിന്ത, മനസ്സ്, ഹൃദയം, ഈ ഹൃദയബന്ധിതമാണ് നമ്മുടെ ചിന്തയും മനസ്സിൻ്റെ വ്യവഹാരങ്ങളുമെല്ലാം. അതിന് വിശുദ്ധ ഖുർആൻ കൃത്യമായി ഒരൊറ്റ പദത്തിൽ ഒതുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ conscious mind, subconscious mind, unconscious mind, ഇതിനെല്ലാറ്റിനും ഒറ്റ പദമാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അത് ഫ്രോയിഡിനൊന്നും മനസ്സിലായിട്ടില്ല, കാരണം അവർ റൂഹിനെ കുറിച്ച് അറിഞ്ഞിട്ടില്ല. നമ്മെ സംബന്ധിച്ച് നമുക്ക് ഒറ്റ പദത്തിൽ അത് ഒതുക്കാം. നഫ്സ് എന്ന പ്രയോഗമാണ് വിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഉപയോഗിച്ച ഒരു പദപ്രയോഗം. നഫ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ശരീരം എന്ന് പറയാറുണ്ട്. ഇവിടെ ആത്മാവ് എന്നാണ് അർത്ഥം. നമ്മുടെ ആത്മാവ്, അതല്ലെങ്കിൽ മനുഷ്യൻ്റെ മനസ്സിനെ നിയന്ത്രിക്കുന്ന ഭാഗം, ഹൃദയബന്ധിതമായ ഭാഗം, അതിനൊക്കെ നഫ്സ് എന്ന് പറയാം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് സുമറിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ വചനം അതിൽ കൃത്യമായി പറയുന്നു, അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ, അള്ളാഹു ഒരു ആത്മാവിനെ മരണവേളയിൽ തിരിച്ചെടുക്കുന്നു, അതല്ലാത്തതിനെ അവരുടെ ഉറക്കത്തിലും തിരിച്ചു വിളിക്കുന്നു. അപ്പോൾ നമുക്ക് അസ്തിത്വം പകരുന്നത് ആ നഫ്സാണ്. നേരത്തെ പറഞ്ഞ കോൺഷ്യസ് മൈൻഡും അൺകോൺഷ്യസ് മൈൻഡും എല്ലാം ചേരുന്ന ഒറ്റ പദം അറബിയിൽ വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചത് നഫ്സ് എന്ന പ്രയോഗമാണ്. ഇനി ആ നഫ്സിനെ കുറച്ചുകൂടെ ആഴത്തിൽ മനസ്സിലാക്കാൻ നേരത്തെ ഫ്രോയിഡ് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിൽ അദ്ദേഹം ഉപബോധ മനസ്സിനെ കുറിച്ച് പറയുന്നു. ഉപബോധ മനസ്സിൽ നേരത്തെയുള്ള ഓർമ്മകളും ഒക്കെ നമ്മുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആൻ കുറച്ചുകൂടെ കടന്ന് അത് കൃത്യമായി വിവരിക്കുന്നുണ്ട്. അത് സൂറത്തു ഷംസിൻ്റെ ഏഴ് മുതൽ പത്ത് വരെയുള്ള വാചകങ്ങളിൽ നഫ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. വനഫ്സിം വമാ സവ്വാഹ, ആ ആത്മാവിനെ അതിനെ എങ്ങനെ അവൻ സംവിധാനിച്ചു എന്നതിൽ ഒരു ദൃഷ്ടാന്തമുണ്ട്. അതിൽ തന്നെ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ, അതിൽ ഭക്തിയുമുണ്ട്, അതിൽ തിന്മ ചെയ്യാനുള്ള പ്രവണതയുമുണ്ട്. രണ്ടും ഒരേ ഇതിലുണ്ട്. നമ്മൾ നേരത്തെ ഫ്രോയിഡ് പറഞ്ഞത് അതിങ്ങനെ അനുഭവങ്ങളിലൂടെ ഓർമ്മകളിലൂടെ നമ്മൾ സംരക്ഷിച്ച് ആർജിച്ചെടുത്ത ഒന്നാണ് എന്നാണ്. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് അത് മനുഷ്യൻ്റെ ഫിത്തുറത്തിൽ തന്നെയുണ്ട്. മനുഷ്യനെ ജനിപ്പിച്ചപ്പോൾ തന്നെ അതിൽ തെറ്റ് ചെയ്യാനുള്ള പ്രവണതയുണ്ട്, ശരി ചെയ്യാനുള്ള പ്രവണതയുമുണ്ട്. അതിൽ ആര് അതിനെ നന്നാക്കിയോ, ഖദ് അഫ്ലഹ മൻ സക്കാഹ, അവനാണ് അതിനെ നന്നാക്കാൻ പ്രയത്നിച്ചാൽ മാത്രമേ നല്ലവനാകാൻ കഴിയൂ എന്നുള്ളതാണ്. അല്ലാതെ നമ്മുടെ പൂർവ്വകാല ഓർമ്മകൾ മാത്രമല്ല, മറിച്ച് നാം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ നമ്മൾ ഇറങ്ങിപ്പുറപ്പെടണം. നേരത്തെ പറഞ്ഞ ധർമ്മസമരത്തിൽ ഏർപ്പെടണം. അത് ആത്മാവിനോടുള്ള ധർമ്മസമരമുണ്ട്, അതോടൊപ്പം പ്രവർത്തനപരമായ ഇതിലേക്ക് ഇറങ്ങിച്ചെല്ലണം. എങ്കിൽ മാത്രമേ നമ്മുടെ ആത്മാവിനെ നമുക്ക് ശുദ്ധീകരിക്കാൻ സാധിക്കൂ എന്നാണ് ഈ വചനങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. നിങ്ങൾ കൂടുതൽ പഠിക്കുക. മനസ്സിനെക്കുറിച്ച് നമുക്കറിയാലോ, യസ്അലൂനക അനി റൂഹ്, റൂഹിനെക്കുറിച്ച് അവർ ചോദിക്കുന്നു. നമുക്ക് വളരെ കുറഞ്ഞ അറിവ് മാത്രമേ ഈ വിഷയത്തിലുള്ളൂ. വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങളിൽ നിന്നുകൊണ്ട് അതിനെ പഠിക്കുകയും അതുപോലെ ഹദീസുകളിൽ വന്ന വിഷയങ്ങൾ നമുക്ക് വഹീൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം മനസ്സിലാകുന്ന വിഷയങ്ങളാണ്, അത് അങ്ങനെ തന്നെ മനസ്സിലാക്കുകയും അങ്ങനെ വിശുദ്ധ ഖുർആൻ പഠിക്കുകയും ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.